Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോ നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ഈ വരുന്ന നവംബർ ഇരുപതാം തീയതിയുള്ള ഹോമിയോ നേഴ്സിന്റെ എക്സാം എഴുതാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ നമ്മുടെ ചാനലിൽ ഒരു മെസ്സേജ്, ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എത്ര പേര് നമുക്ക് ഹോമിയോ നേഴ്സിന്റെ എക്സാ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ എത്ര പേർക്ക് അതിന്റെ ചെറിയൊരു ക്ലാസ് വേണം, കോഴ്സ് വേണം, നമ്മുടെ ആപ്പിൽ ഒരു കോഴ്സ് വേണം എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ കോഴ്സ് ഞാൻ പറഞ്ഞായിരുന്നു, ഒരു രണ്ട് മാസത്തിനുള്ളിൽ തീരുന്ന രീതിയിലുള്ള ഒരു ക്രാഷ് കോഴ്സ് അല്ലെങ്കിൽ ഒരു M C Q discussion, theory ഉണ്ടാവും, എം സി ക്യു ഉണ്ടാവും, എക്സാമിന് വരുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു ഒരു ക്ലാസ്സുകളാണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ എടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വീഡിയോ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഡെയിലി പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. അതുകൂടാതെ ആഴ്ചയിൽ രണ്ട് ദിവസം live live M C Q discussion ആണ്. ഡെയിലി ഉള്ള വീഡിയോ ക്ലാസ്, പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം ലൈവ് ക്ലാസ്. പിന്നെ നവംബറിൽ നവംബർ ഇരുപതാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പൊ നവംബറിൽ മോഡൽ എക്സാംസും ആഴ്ച രണ്ട് വെച്ച് രണ്ട് മോഡൽ എക്സാം വെച്ചിട്ടും തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു പോസ്റ്റ് ചെയ്യുണ്ടായി, Homeo staff nurse exam Kerala P S C November ഇരുപതിന് നടക്കുകയാണ്. പരീക്ഷയ്ക്ക് ഏകദേശം എണ്ണായിരം എണ്ണായിരത്തിൽ കൂടുതൽ ആളുകൾ എഴുതുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഏഴായിരം പേരെന്തായാലും വരുമെന്ന് വിചാരിക്കാം. പരീക്ഷയുടെ ക്രാഷ് കോഴ്സുകൾ M C Q discussion nurse queen ആപ്പിൽ തുടങ്ങിയാൽ ജോയിൻ ചെയ്യാൻ സാധ്യതയുള്ളവർ കമന്റ് ചെയ്യാൻ പറഞ്ഞ് എഴുതിയിരുന്നു. അപ്പൊ ചെയ്യണമെന്ന് മുപ്പത്തിരണ്ട് ശതമാനം ആളുകൾ, പരീക്ഷ എഴുതുന്നില്ല എന്നുള്ള ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ, എന്തായാലും ചെയ്യുമെന്നുള്ള പതിമൂന്ന് ശതമാനം, സെൽഫ് സ്റ്റഡി ആണെന്ന് മുപ്പത് ശതമാനം. അപ്പൊ എങ്ങനെ നോക്കിയാലും ഒരു മുപ്പത് പേരെങ്കിലും ജോയിൻ ചെയ്യാൻ സാധ്യത ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു ക്ലാസ് തുടങ്ങാന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോ ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാവും ഇങ്ങനെ ഒരു പിക്ചർ നമ്മുടെ nurse queen ആപ്പിൽ. ഈ വീഡിയോ പബ്ലിഷ് ആയ ഉടനെ തന്നെ nurse queen ആപ്പ് ആപ്പ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. രണ്ട് മാസമാണ് വാലിഡിറ്റി. ആയിരത്തി ഇരുന്നൂറ് രൂപ ഒന്നിച്ച് പേയ്മെന്റ് ചെയ്യണം. രണ്ട് മാസമാണ് validity. Already nurse queen homeo nurse ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്തവർക്ക് ഇതിനകത്ത് രണ്ടാമത് പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോ ഈ ഒരു ഇൻഫർമേഷൻ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും പാസ് ചെയ്യുക. കാരണം ഓൾറെഡി ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്സുകൾ ഓൾറെഡി ജോയിൻ ചെയ്ത ആളുകളുണ്ട്, ഫുൾ ക്ലാസ്സുകൾ. അപ്പൊ അവർക്ക് രണ്ടാമത് പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. സോ ഇത് ഈ വീഡിയോ നിങ്ങൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു, മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ ഐഫോൺ ആണെങ്കിൽ ലിങ്ക് ഞാൻ സെപ്പറേറ്റ് അയച്ചു തരുന്നതായിരിക്കും. ദിവസവും ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റിന്റെ ഫ്രഷ് വീഡിയോസ് ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ട് അത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
ഇതിന്റെ മോഡൽ ക്ലാസ്സുകൾ മോഡൽ ക്ലാസ് വേണമെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഈ വീഡിയോ വന്ന പോലെ ഒന്ന് വാട്സപ്പ് ചെയ്യുക, ഞാൻ അതിന്റെ മോഡൽ ക്ലാസ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. അഡ്മിനിസ്ട്രേഷൻ, എഡ്യൂക്കേഷൻ, റിസർച്ച് അങ്ങനെ ക്ലാസ്സുകളെല്ലാം എടുക്കുന്നതായിരിക്കും. അപ്പോ ഇപ്പൊ ഓൾറെഡി അതിനകത്തൊരു ജോയിൻ ചെയ്ത ഉടനെ ഒരു എട്ട് ലൈവ് ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. എട്ട് കണ്ടന്റിൽ വീഡിയോ ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. അത് അനാട്ടമിയാണ്, അനാട്ടമി വീഡിയോ ക്ലാസ്സുകളാണ്. സോ ഈ വീഡിയോ മാക്സിമം മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെയുള്ള ഈ നമ്പറിലേക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
വീഡിയോസ് എന്തായാലും കാണണം. എസ്പെഷ്യലി എയിംസ് എക്സാം ഒക്കെ വളരെ അടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡി എച്ച് എസ് സ്റ്റാഫ് നേഴ്സിന്റെ എക്സാം എക്സാമിനുള്ളവരും നേരത്തെ കൂട്ടി പഠിച്ചു തുടങ്ങണം. കാരണം എക്സാം പെട്ടെന്നാകും സമയം, ഒരു വർഷമൊക്കെ പെട്ടെന്ന് പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. First question, nineteen year old unmarried girl came to gynaec O P D for vaccination against cervical cancer. Which vaccine will be administered to the client? Option A Gardasil, option B T C V, option C Bexsero, option D H B V. ഒന്ന് കമന്റ് ചെയ്യണം, ആൻസർ ഒന്ന് കമന്റ് ചെയ്യണം. ആളുകൾ മീൻസ് കമന്റിൽ ലൈവിൽ വരുന്ന ആൾ വളരെ കുറവാണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ ആൻസർ ഞാൻ പറയാം. നിങ്ങൾക്ക് മൂന്ന് പേര് മാത്രമേ ലൈവിലുള്ളൂ. നിങ്ങൾ മൂന്ന് പേര് ലൈവിൽ എന്തായാലും ഉണ്ടാവണം കേട്ടോ. ആ രണ്ട് പേരേ ഉള്ളൂ, മൂന്ന് പേരേ ഉള്ളൂ ലൈവിൽ എന്തായാലും ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ വീഡിയോ നമുക്ക് വീഡിയോ ആയിട്ട് കിട്ടത്തില്ല, വീഡിയോ ആയിട്ട് വരത്തില്ല. അശ്വതി, സയന, നീതു എന്തായാലും ലൈവിൽ നിന്ന് പോകരുത് കേട്ടോ. സോ ഇതിന്റെ കറക്റ്റ് ആൻസർ ഗാർഡാസിലാണ്. So option A is the correct answer. Okay, അപ്പൊ ഗാർഡാസിൽ എന്നുള്ള വാക്സിൻ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, ഗാർഡാസിൽ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസിന് നമ്മളെതിരെ കൊടുക്കുന്ന വാക്സിൻ ആണ്. So this virus cause cervical cancer നമുക്കറിയാലോ. അപ്പൊ ഇത് അപ്രൂവ്ഡ് വാക്സിൻ ആണ്. ഇത് ബോയ്സിനും ഗേൾസിനും ഒക്കെ കൊടുക്കും. അപ്പൊ ചോദിക്കും ബോയ്സിന് എന്താണ് കൊടുക്കുന്നത് കാരണം എന്ന് ചോദിച്ചാൽ ഇത് സെർവിക്കൽ ക്യാൻസർ മാത്രമല്ല, head and neck cancer, head and neck cancers, oral cancer, അങ്ങനെയുള്ള type of cancers and genital genital cancers, ആ ഏരിയയിലൊക്കെ ഉള്ള ക്യാൻസേഴ്സിനൊക്കെ നമുക്ക് എന്താണ് ഈ ഗാർഡാസിൽ എന്ന് പറഞ്ഞ വാക്സിൻ യൂസ്ഫുൾ ആണ്.
ഓക്കെ, അപ്പൊ ഇതിന്റെ സൈഡ് ഇഫക്ട്സ് ആയിട്ട് ഗാർഡാസിലിന്റെ സൈഡ് ഇഫക്റ്റ് ആണ്, വാക്സിന്റെ സൈഡ് ഇഫക്റ്റ് ആണ് ഫെയിന്റിങ്. സോ തലകറക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഫെയിന്റിങ്. എത്ര പേര് വന്നു? ഓക്കെ, നാല് പേര് വന്നു. ഓക്കെ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ ഞാൻ പറയുന്നത്? വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഇതൊക്കെ ചോദിക്കാം, നേരത്തെ ചോദിച്ചതാണ്. ഇത് കിൽഡ് വാക്സിൻ ആണ്. ഗാർഡാസിൽ എന്ന് പറഞ്ഞാൽ കിൽഡ് വാക്സിൻ ആണ്. സൈഡ് ഇഫക്ട്സ് ഫെയിന്റിങ് ആണ്. അതുപോലെ തന്നെ T C V, T C V എന്ന് പറഞ്ഞ വാക്സിൻ ടൈഫോയിഡ് കോൺജുഗേറ്റഡ് വാക്സിൻ ആണ്. ടി സി വി എന്താണ്? ടൈഫോയിഡ് കോൺജുഗേറ്റ് വാക്സിൻ ആണ്, ടൈഫോയിഡ് കോൺജുഗേറ്റഡ് വാക്സിൻ ആണ്. ഫീവർ നമുക്കറിയാം, ടൈഫോയിഡ് ആണ്, ടൈഫോയിഡ് ഫീവർ തടയാൻ വേണ്ടിയുള്ളതാണ്. സാൽമൊണല്ല ടൈഫി ആണ് ബാക്ടീരിയ. ഇനി അടുത്തത് ബെക്സ് ബെക്സറോ. ബെക്സറോ എന്ന് പറഞ്ഞാൽ മെനിഞ്ചോകോക്കൽ വാക്സിൻ ആണ്. അതായത് മെനിഞ്ചൈറ്റിസ്, നിസേറിയ മെനിഞ്ചൈറ്റിഡിസ് എന്നുള്ള അസുഖം മെനിഞ്ചോകോക്കൽ വാക്സിൻ ആണ്. മെനിഞ്ചോകോക്കൽ വാക്സിൻ നിസേറിയ മെനിഞ്ചൈറ്റിഡിസ് ആണ് ആ ഓർഗാനിസം. അത് മെനിഞ്ചൈറ്റിസ്, സെപ്സിസ് ഒക്കെ ഉണ്ടാക്കുന്ന ഓർഗാനിസം ആണ് meningitis, cause meningitis. Killed vaccine ആണ് കേട്ടോ, കിൽഡ് വാക്സിൻ ആണ്. ഓക്കെ, അടുത്തത് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ആണ് കേട്ടോ. ഹെപ്പറ്റൈറ്റിസ് ബി ആണ്, കിൽഡ് വാക്സിൻ ആണ്. അപ്പൊ ഇതെല്ലാം കിൽഡ് വാക്സിൻ ആണ്. ഇപ്പൊ നമ്മൾ നോക്കിയതെല്ലാം കിൽഡ് വാക്സിൻ ആണ്. ബോക്സർ എന്ന് പറഞ്ഞാൽ മെനിഞ്ചോകോക്കൽ വാക്സിൻ ആണ്, മെനിഞ്ചൈറ്റിസ് ഒക്കെ തടയാൻ വേണ്ടിയുള്ള വാക്സിൻ ആണ് കേട്ടോ. സോ അപ്പൊ ഈ നമ്മളെ ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് ഇത്രയും നമുക്ക് പോയിന്റ്സ് കിട്ടി. സോ നമുക്ക് സെർവിക്കൽ സെർവിക്കൽ ക്യാൻസർ ഗാർഡോസിലാണ് കേട്ടോ. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യാൻ ട്രൈ ട്രൈ ചെയ്യണേ. സോ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്, protects against disease caused by nine types of H P V. Is recommended for both males and females age nine to forty five for the prevention of cervical, vaginal, vulval, anal and certain head and neck cancers as well as genital warts. Next question, the patient in emergency department diagnosed to have fluid and air present in lung. What is the above mentioned condition is known as? അതായത് fluid and air present in lungs, ആ കണ്ടീഷൻ ആണ് എന്താണ് പറയുന്നത്? Hemothorax, hydropneumothorax, hemopneumothorax, pneumothorax. So fluid and air present in lung. So what is the above mentioned condition?
ഒന്ന് ട്രൈ ചെയ്യണം നിങ്ങൾ. ആകെ നാല് പേര് മാത്രമേ ഉള്ളൂ. ഓപ്ഷൻ ബി കമന്റ് ചെയ്തിട്ടുണ്ട് അല്ലെ? Option B. So that is the correct answer. Option B is the correct answer. Aswathy Sayana correct ആണ്. ഹൈഡ്രോ ന്യൂമോ തൊറാക്സ് പേര് തന്നെ ഉണ്ട് അല്ലേ? അപ്പൊ ഹൈഡ്രോ ന്യൂമോ തൊറാക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്ലൂയിഡ് പ്ലസ് എയർ ആണ്. ന്യൂമോ തൊറാക്സ് എന്ന് പറഞ്ഞാൽ എയർ ആണ് അല്ലേ? ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോ അല്ലെങ്കിൽ വാട്ടർ എന്ന് പറയാം. ഹൈഡ്രോ ന്യൂമോതൊറാക്സ് പെനിട്രേറ്റിംഗ് ഇഞ്ചുറി, ലങ്സിന് ഡാമേജ് ഒക്കെ വരുമ്പോൾ വരാറുള്ളതാണ് ഹൈഡ്രോ ന്യൂമോതൊറാക്സ്. ഓക്കെ, അപ്പൊ ആ പേഷ്യൻസിന് എന്തുണ്ടാവും? ഇപ്പൊ ഹീമോതൊറാക്സ് എന്ന് പറഞ്ഞാൽ ബ്ലഡ് ബ്ലഡ് പ്ലസ് എയർ ആണ് ഹീമോ ന്യൂമോതൊറാക്സ് അല്ലെ? ഹീമോതൊറാക്സ് എന്ന് പറഞ്ഞാൽ ബ്ലഡ് ആണ്, ന്യൂമോതൊറാക്സ് എന്ന് പറഞ്ഞാൽ എയർ മാത്രമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ പേഷ്യന്റ് റെസ്പിറേറ്ററി റേറ്റ് കൂടും, അതുപോലെ പേഷ്യന്റിന് നല്ല shortness of breath, breathing difficulty ഉണ്ടാവും, ചെസ്റ്റ് പെയിൻ ചെസ്റ്റ് പെയിൻ ഉണ്ടാവും, അതുപോലെ പെയിൽ കൂൾ സ്കിൻ ആയിരിക്കും, കൂൾ സ്കിൻ ആണ്, പെയിൽ സ്കിൻ ആണ്. അപ്പൊ നമുക്കിത് ട്രീറ്റ്മെന്റ് ആയിട്ട് ചെയ്യുന്ന ഏതാണ്? ചെസ്റ്റ് ട്യൂബ് ഇൻസെർഷൻ ആണ് അല്ലെ? ചെസ്റ്റ് ട്യൂബ്, അതിന്റെ പേരാണ്, ആ പ്രൊസീജിയറിന്റെ പേരാണ് തൊറോക്കോസ്റ്റമി. തൊറോക്കോസ്റ്റമി, തൊറോക്കോസ്റ്റമി കേട്ടോ, തൊറോക്കോസ്റ്റമി. അപ്പൊ എയറും ബ്ലഡും ഒക്കെ നമുക്കതിന്ന് സക്ഷൻ ചെയ്ത് കളയാൻ ചെയ്യാം, അല്ലെങ്കിൽ നീഡിൽ ആസ്പിറേഷൻ ചെയ്യാം. Remove the blood, needle aspiration ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട് എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് വായിച്ചെടുക്കാം. ഇതിന്റെ മെറ്റീരിയൽസ് വരുമ്പോൾ നിങ്ങൾ വായിച്ചെടുക്കുക കേട്ടോ. പിന്നെ എയിംസിന് വേണ്ടിയുള്ളവരാണെങ്കിലും ഡി എച്ച് എസ് സ്റ്റാഫ് നേഴ്സിന് വേണ്ടിയുള്ളവരാണെങ്കിലും പഴയ വീഡിയോസ്, അപ്ലോഡ് ചെയ്ത വീഡിയോസ് എല്ലാം കാണണം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോസ് ആണ്, എല്ലാം കാണണം കേട്ടോ. Next question, patient with D V T patient with D V T is advised low molecular heparin. At which site nurse will administer? Low molecular heparin ആണ്, അത് ഏത് സൈറ്റിലാണ് നേഴ്സ് അഡ്മിനിസ്റ്റർ ചെയ്യേണ്ടത്? Subcutaneous, intramuscular, oral, intravenous. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
Option A, option A. Sayana and Aswathy, Sreesha correct ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്. ലോ മോളിക്കുലർ ഹെപ്പാരിൻ സബ്ക്യൂട്ടേനിയസ് ആണ് കൊടുക്കേണ്ടത്. അതായത് നമുക്ക് നമുക്കറിയാം ഫാറ്റി ടിഷ്യൂസ് ഉണ്ട് ബിലോ the skin, സ്കിന്നിൽ. അപ്പൊ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ആ ഒരു സ്കിന്ന് പിഞ്ച് ചെയ്തിട്ട് ഫോൾഡ് ചെയ്തിട്ട് നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ക്ലിക്ക് ചെയ്യുക, ഇഞ്ചെക്ട് ചെയ്യുക. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂസ് വരെ പോവുള്ളൂ, fatty tissues under the skin അല്ലെ. ഈ ലോ ലോ മോളിക്കുലർ ഹെപ്പാരിന് എക്സാമ്പിൾ ആണ് ലോ മോളിക്കുലർ നമ്മൾ ചെയ്തിട്ടുണ്ടാവും നിങ്ങളൊക്കെ. Enoxaparin, enoxaparin low molecular heparin example ആണ്. അതുപോലെ ഡാൽറ്റപ്പാരിൻ, എനോക്സപ്പാരിൻ ആണ് ഡാൽറ്റപ്പാരിൻ. പിന്നെ ഉള്ളത് അൺഫ്രാക്ഷൻഡ് ഹെപ്പാരിൻ ആണ്. ഈ ലോ മോളിക്കുലർ ഹെപ്പാരിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഹാഫ് ലൈഫ് വളരെ കൂടുതലാണ് കമ്പയർഡ് ടു അൺഫ്രാക്ഷൻഡ് ഹെപ്പാരിൻ. നമ്മൾ സാധാരണ കൊടുക്കുന്ന ഹെപ്പാരിൻ അൺഫ്രാക്ഷൻഡ് ആണ്, അൺഫ്രാക്ഷൻഡ് ഹെപ്പാരിൻ ആണ്. അപ്പൊ ഈ ഹെപ്പാരിൻ എന്ന് പറഞ്ഞാൽ ഹാഫ് ലൈഫ് കുറവാണ്. ഹാഫ് ലൈഫ് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ചെയ്യുന്ന ഒരു മെഡിസിൻ അഡ്മിനിസ്റ്റർ ചെയ്തിട്ട് അതിന്റെ പകുതി ഡോസേജ് നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ചെയ്യുന്ന സമയമാണ് half life. Okay, low molecular heparin എന്ന് പറഞ്ഞാൽ ഹാഫ് ലൈഫ് കൂടുതലാണ്. ഓക്കെ, ആന്റി കോയാഗുലന്റ് ആണ്, സബ്ക്യൂട്ടേനിയസ് അഡ്മിനിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഇത് സാധാരണ ഡോസ് എന്ന് പറഞ്ഞാൽ one milligram one milligram plus kilogram body weight ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ സൈറ്റ് ഓഫ് ഇഞ്ചക്ഷൻ സബ്ക്യൂട്ടേനിയസ് നിങ്ങൾക്ക് അറിയാം, അബ്ഡോമൻ, തൈ, ബട്ടക്സ് ഇവിടെയൊക്കെ നമുക്ക് അഡ്മിനിസ്റ്റർ ചെയ്യാം കേട്ടോ. Low molecular heparin have small molecular size, longer half life and more predictable anticoagulant response, allowing for less frequent dosing and potentially less need for monitoring. ഇനി നമ്മൾ ഡസ്റ്റ്ബിൻസിൽ ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ കാണാൻ പറ്റും. ഇപ്പോ യെല്ലോയില് ഇതുപോലത്തെ ഒരു ആരോ കാണാം. യെല്ലോയിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് എന്താണ്? കെമിക്കൽ വേസ്റ്റ് ആണ്. കെമിക്കൽ വേസ്റ്റ് അല്ലെങ്കിൽ എന്താണ് റേഡിയോ ആക്റ്റീവ് വേസ്റ്റ് ഒക്കെ വരുന്നത് ഇങ്ങനെയുള്ള ആരോ വരും യെല്ലോയിൽ. റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസ് കണ്ടില്ലേ, ഈ ഒരു ആരോ ഇങ്ങനത്തെയുള്ള ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ അത് radio active radio active മെറ്റീരിയൽസ്. അപ്പൊ ആ സിമ്പിൾ ആണ് റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസ്. അതായത് ക്യാൻസറിന്റെ ഡ്രഗ്സ് ഒക്കെ റേഡിയോ ആക്റ്റീവ് ഡ്രഗ്സ് ആണ്. അതിന്റെ ആംബ്യൂൾ അല്ലെങ്കിൽ അതിന്റെ വയലൊക്കെ നമ്മൾ ഇങ്ങനെ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസ് എന്നുള്ളതിലാണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു പിക്ചർ പ്രത്യേകിച്ച് എയിംസിലുള്ളവർ നോക്കണം. ഈ ഒരു പിക്ചർ നമ്മൾ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസിനാണ് യൂസ് ചെയ്യുന്നത്. ക്യാൻസർ ഹസാർഡാണ് ഇങ്ങനെയുള്ള ഒരു ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ക്യാൻസർ ഹസാർഡാണ്. ബസ് ബയോ ഹസാർഡ് ഈ രീതിയിലുള്ള ഇത് വരാം. ബയോ ഹസാർഡ് നമ്മൾ എന്തെങ്കിലും ടിഷ്യൂസിൽ എന്തെങ്കിലും പിന്നെ റേഡിയോ ആക്റ്റീവ് ടിഷ്യൂ നമ്മൾ സർജറി ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ അത് ബയോ ഹസാർഡാണ്. ടോക്സിക് കെമിക്കൽസ് ആണ്. ടോക്സിക് കെമിക്കൽസിന് ഇതേപോലെയുള്ളതാണ്. അതായത് എന്താണ് കെമിക്കൽസ്? പിന്നെ എന്തെങ്കിലും സോൾവെന്റ്സ് ഒക്കെ ഉണ്ടാവില്ലേ ലാബിൽ യൂസ് ചെയ്യുന്നത്, ഡിസിൻഫെക്റ്റൻസ്, അത് ടോക്സിക് കെമിക്കൽസ് ആണ്. ഇത് ഫുഡ് ആൻഡ് ബിവറേജ് പ്രൊഹിബിറ്റഡ് എന്നുള്ളത് ഇതാണ്. അപ്പൊ ഈ ഒരു ഇതൊക്കെ ജസ്റ്റ് നോക്കി വെച്ചു, എക്സാമിന് ചോദിക്കാം. പിന്നെ ബി എം ഡബ്ല്യു ബയോമെഡിക്കൽ വേസ്റ്റിൽ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി വേറൊരു ക്ലാസ്സിൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽ പറയാം. അത് അറിയുന്ന കാര്യമാണെന്ന് തോന്നുന്നു. ഈ വയലൊക്കെ ബ്രോക്കൺ ആംബ്യൂൾസ്, വയൽ അതുപോലെ ബ്രോക്കൺ ആംബ്യൂൾസ്. നമ്മളിപ്പോ ഒരു പാരസിറ്റാമോൾ എടുത്തു അല്ലെ, അത് പൊട്ടിച്ചു, നമ്മൾ ആ വയല് ബ്രോക്കൺ ആംബ്യൂളായി. അത് ബ്ലൂ കാർഡ് ബോ കാർഡ്ബോർഡ് ബോക്സിലാണ്, ബ്ലൂ കാർഡ്ബോർഡ് ബോക്സിലാണ് കേട്ടോ. ബ്രോക്കൺ ആംബ്യൂൾ വരുന്നത് ബ്ലൂ കാർഡ്ബോർഡ് ബോക്സിലാണ്. ഷാർപ്പ് ആണെങ്കിൽ വൈറ്റിലാണ്. അപ്പൊ ബാക്കിയുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു വിചാരിക്കുന്നു. ബാക്കിയുള്ളത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ എടുക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Vicryl three point zero is natural absorbable, synthetical non absorbable, non absorbable, synthetic absorbable, natural non absorbable. ഇത് നമ്മൾ ഈ സ്യൂച്ചറിങ് മെറ്റീരിയൽ ആണ് അല്ലേ? സ്യൂച്ചറിങ് മെറ്റീരിയൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് കമന്റ് ചെയ്യണേ.
Yes, option A comment ചെയ്തിട്ടുണ്ട്, ഓപ്ഷൻ സി കമന്റ് ചെയ്തിട്ടുണ്ട്, ഓപ്ഷൻ ബി. ഓക്കെ, ഇവിടെ ശ്രീഷയാണ് കറക്റ്റ്, ഓപ്ഷൻ സി ആണ്. സിന്തറ്റിക് അബ്സോർബിൾ ആണ് വൈക്രിൽ എന്നുള്ളത്, സിന്തറ്റിക് അബ്സോർബിൾ ആണ്. അതായത് നമുക്ക് അബ്സോർബ് ചെയ്യുന്നത്, നമുക്കിപ്പോ ഇൻഡസ്ട്രൈൻ ഏരിയയിൽ ഇപ്പൊ അബ്ഡോമിനൽ സർജറി കഴിഞ്ഞു, അത് നമ്മളെ വയറിലേക്ക് അബ്സോർബ് ചെയ്യുന്ന രീതിയിലുള്ള ഇതാണ് നമ്മൾ Vicryl three point zero, two point സീറോയിലൊക്കെ available ആണ്. സോ ഇവിടെ കണ്ടില്ലേ വിക്രിൽ സ്യൂച്ചേഴ്സ്, ഇതേപോലെ സ്യൂച്ചേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഒരു ഇത് അതിന്റെ നീഡിലാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ കാഷ്വാലിറ്റിയിൽ എമർജൻസിയിലൊക്കെ ടുവിന്റെ എടുക്ക് ത്രീന്റെ എടുക്കുന്ന ഡോക്ടർ പറയില്ല, അപ്പൊ നമ്മൾ എടുത്തു കൊടുക്കും. Vicryl sutures are a type of synthetic absorbable surgical suture. അത് നോൺ അബ്സോർബിൾ ഉണ്ട്, അബ്സോർബിൾ ഉണ്ട്. ഇത് പോളിഗ്ലാക്റ്റിൻ നയൻ ടെൻ ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. Made from polyglactin nine ten, a copolymer of glycolide and lactide. അപ്പൊ നമ്മളിത് സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുന്ന നോൺ അബ്സോർബിൾ ആണ്, അത് നമ്മൾ നമ്മൾ എടുത്ത് കളയും അല്ലെ. സോ അതാണ് അതിന്റെ വ്യത്യാസം. അതിന്റെ കുറച്ച് എക്സ്പ്ലനേഷൻ തരാം. നോൺ അബ്സോർബിൾ, അതായത് അബ്സോർബ് ചെയ്യാത്തത്, നമുക്ക് ഈ അബ്ഡോമിനൽ വാൾവിലൊക്കെ ഇതിന്റെ സ്യൂച്ചർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ material used to ligate blood vessels or approximate tissues. ടിഷ്യൂസിനെ കൂട്ടിച്ചേർക്കാനും സ്കിന്നിനെ കൂട്ടിച്ചേർക്കാനും ഒക്കെ യൂസ് യൂസ് ചെയ്യുന്നത് സ്യൂച്ചർ മെറ്റീരിയൽ ആണ്. ഇതിനെ നമുക്ക് അബ്സോർബിൾ എന്നും നോൺ അബ്സോർബിൾ എന്നും രണ്ടായിട്ട് തിരിക്കാം.